M M ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകുന്നതിൽ തർക്കം തുടരുന്നു. പൊതുദർശനത്തിനിടെ കയ്യാങ്കളി. അന്തിമ തീരുമാനം വരും വരെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. മകളുടെ ഹർജിയെ തുടർന്നാണ് കോടതി നിർദ്ദേശം. ശ്രീജിത്ത് നായർ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ശ്രീജിത്ത്, എം എം ലോറൻസിന്റെ മൃതദേഹവും മെഡിക്കൽ കോളേജിൽ നൽകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള തർക്കമാണ് ഈ പൊതുദർശന ഹാളിൽ അരങ്ങേറിയത്. മകൾ ആശ മൃതദേഹം കൊണ്ടുപോകുന്നതിനെ ശക്തമായി തടയുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത് വലിയ രീതിയിൽ കയ്യാങ്കളിയിലൊക്കെ കലാശിച്ചു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതോടൊപ്പം തന്നെ ആശയുടെ സഹോദരൻ എന്ത് നിലപാടാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്നത്? കോടതിയിൽ നിന്നൊരു അന്തിമ തീരുമാനം വരുന്നതുവരെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ തന്നെയാണോ തീരുമാനം? എന്താണ് വിവരങ്ങൾ?
ആ നന്ദു, അന്തരിച്ച സി പി എം നേതാവ് എം എം ലോറൻസിന്റെ മൃതദേഹം അതിന്റെ അന്തിമ അന്തിമോപചാരം അർപ്പിക്കാനുള്ള അവസാന മണിക്കൂറുകളിലാണ് ഈ നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കോടതിയിൽ ആശ ഹർജിയുമായി പോവുകയായിരുന്നു. മൃതദേഹം പഠനാവശ്യങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ പാടില്ല, തന്റെ അച്ഛന്റെ ആഗ്രഹം അതല്ല എന്ന് കാണിച്ചാണ് കോടതിയിലെത്തിയത്. തുടർന്ന് കോടതി ഈ കാര്യത്തിൽ അന്തിമ തീരുമാനം വരുന്നതുവരെ ലോറൻസിന്റെ മൃതദേഹം പഠനാവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുതെന്ന തീരുമാനമായി. അതുമായി ബന്ധപ്പെട്ട രേഖകൾ എന്തെങ്കിലും ഹാജരാക്കാനുണ്ടോ എന്ന് പിന്നെ കോടതി ചോദിച്ചെങ്കിലും അതുമായി ബന്ധപ്പെട്ട നിലവിൽ രേഖകൾ ബന്ധുക്കളാരും ഹാജരാക്കിയിരുന്നില്ല. മക്കൾ പറയുന്നത് അച്ഛന്റെ താല്പര്യപ്രകാരമാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തതെന്നാണ് പറയുന്നത്. പക്ഷേ ആശ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത് ലോറൻസ് ഇപ്പോഴും ഇടവാംഗമാണെന്നും ലോറൻസിന്റെ ഭാര്യയെ ഈ ഒരു മതാചാര പ്രകാരമാണ് ഇങ്ങനൊരു നേരത്തെ മരിച്ച സമയത്ത് ആചാരങ്ങൾ നടത്തി ആചാരപ്രകാരമാണ് സംസ്കരിച്ചതെന്നുള്ള കാര്യമാണ് കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അച്ഛൻ ഇങ്ങനെയൊരു ആഗ്രഹം തനിക്ക് തന്നോട് ഉള്ളതായി തനിക്കറിയില്ലെന്നും പറയുകയുണ്ടായി. ഇത് ഈ കാര്യങ്ങൾ പരിഗണിച്ചാണ് നിലവിൽ കോടതി പഠനാവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുതെന്ന് അന്തിമ തീരുമാനം വരെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിൽ സൂക്ഷിക്കണമെന്നും പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ടൗൺ ഹാളിൽ നിന്ന് മൃതദേഹം ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു മണിക്കൂർ മുമ്പാണ് വലിയ രീതിയിൽ കയ്യാങ്കളി ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട ടൗൺ ഹാളിൽ നടന്നത്. ഈ കോടതിയുടെ തീരുമാനം വന്ന ശേഷം മൃതദേഹം കളമശ്ശേരി ടൗൺ ഹാളിലേക്ക് ടൗൺ ഹാളിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എടുക്കുന്ന സമയത്ത് ഇതിനെ എതിർത്തുകൊണ്ട് മൃതദേഹത്തിന് അരികെ നിന്നുകൊണ്ട് ലോറൻസിന്റെ മകൾ ആശാ ലോറൻസും കൊച്ചും മകനും ഇതിനെ തടഞ്ഞതോടുകൂടിയാണ് പ്രവർത്തകരും മറ്റ് ബന്ധുക്കളും ചേർന്ന് കയ്യേറ്റവും വാക്കേറ്റവും ഉണ്ടായത്. തുടർന്ന് ഇത് ചിത്രീകരിക്കാൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകരെയും സി പി എം പ്രവർത്തകരും മറ്റ് മറ്റ് ബന്ധുക്കളും ചേർന്ന് കയ്യേറ്റം ചെയ്യുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തു. തുടർന്ന് വലിയ രീതിയിൽ ബലപ്രയോഗത്തിലൂടെയാണ് ഇവർ മൃതദേഹം ഈ ഒരു ടൗൺ ഹാളിൽ നിന്ന് ആംബുലൻസിലേക്ക് കയറ്റിയത്. തുടർന്ന് ഈ വാക്കേറ്റത്തിനും കയ്യേറ്റത്തിനുമൊക്കെ ശമനമുണ്ടായെങ്കിലും ഏതാണ്ട് അരമണിക്കൂറോളം നേരം വലിയ രീതിയിലുള്ള വാക്കേറ്റവും കയ്യേറ്റവും ഉണ്ടായി. ആ ഒരു സാധാരണഗതിയിൽ ഈ ഒരു ഭൗതിക ശരീരം പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങുകളിലൂടെ ഇത്തരത്തിലുള്ള അന്തിമോപചാരം അർപ്പിക്കുന്നതിന് പകരം അതിനും തിരികെ തികച്ചും വിരുദ്ധമായ കാഴ്ചകളാണ് കണ്ടത്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ഈ ഒരു വാക്കേറ്റത്തിൽ പങ്കാളിത്ത പങ്കാളിത്തമുണ്ടായിരുന്നു. മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതിനിടയിൽ വനിതാ പ്രവർത്തകരും ബന്ധുക്കളും തമ്മിൽ വലിയ വാക്കേറ്റമുണ്ടായി. എന്തായാലും നിലവിൽ ഇപ്പോൾ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരിക്കുകയാണ്. കോടതിയുടെ അന്തിമ തീരുമാനം വരുന്നവരെ ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാവില്ല, പഠനാവശ്യങ്ങൾക്കായി വിട്ടുകൊടുക്കില്ല. നന്ദു.
ശരി, ശ്രീജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.